ഫ്രണ്ട്സ്, നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മളെ പറവലോഫ്റ്റിൻ്റെ ഒരു updation വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. അതേപോലെ തന്നെ നമ്മൾ ആദ്യമായിട്ടാണ് ഫേസ് ക്യാം വീഡിയോ ചെയ്യുന്നത്. അപ്പം അതിൻ്റേതായ പ്രശ്നങ്ങൾ നമ്മളെ വീഡിയോയിലുണ്ടാവും. അപ്പം നിങ്ങൾ ക്ഷമിക്കുക. അപ്പം നമ്മളെ പറവ എഗ്ഗൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്കൊന്ന് കാണാം. അപ്പം വീഡിയോയിലോട്ട് പോകാം.
ഇതാണ് നമ്മളെ കൊച്ചു പറവ ലോഫ്റ്റ്. അപ്പോൾ നമുക്ക് എന്തായാലും ഓപ്പൺ ആക്കാം, എന്നിട്ട് നമുക്ക് പറവകളൊക്കെ നോക്കാം. ഇത്രയും പറവകളാണ് നമ്മളെ കയ്യിലുള്ളത്. പിന്നെ ഒരു കുഞ്ഞനും കൂടി ഉണ്ട്, അവരെ നമ്മൾ നെറ്റും കൂട്ടിൽ ഇട്ടിക്കാണ്. അപ്പം നമുക്ക് ഓരോന്നായി നോക്കാം. ഇതാണ് നമ്മളെ കയ്യിലുള്ള ഒരു പാമ്പുച്ചി വർഗത്തിൽപ്പെട്ട ഒരു മെയില്. അപ്പം ഇത് സിംഗിളാണ് ഇപ്പൊ ഇട്ടിരിക്കുന്നത്. നമുക്ക് അടുത്ത സീസണിലേക്ക് നമ്മൾ പറത്താൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇതിനെ സിംഗിളായിട്ട് ഇട്ടിരിക്കുകയാണ്. പിന്നെ ഇതൊരു വാൽക്കര മെയിലാണ്. അപ്പം ഇതിന് നമ്മൾ സെറ്റ് ഇട്ടില്ല, സെറ്റ് ഇടാണ്ട്. അപ്പൊ അതിന് സെറ്റ് ഇടാനുള്ള ഫീമെയിലാണ് ഇത്. അപ്പം നമ്മൾ ഇന്ന് ഒന്നെങ്കിൽ സെറ്റ് ഇടുന്നതാണ്. അപ്പം അതിന്റെ വീഡിയോ ആണെങ്കിൽ നമ്മൾ ചെയ്യാം. അപ്പം പിന്നെ അതിന്റെ ശേഷമുള്ള പിന്നെ ഇതാണ് നമ്മളെ മെയിൻ സെറ്റ്. ഇത് നാഗർകോവിലേക്ക് വരുന്ന ഒരു ഫീമെയിലും പിന്നെ ഒരു വാൽക്കര മെയിലും ആണ് ഉള്ളത്. അപ്പം ഇവരാണ് എഗ്ഗ് ചെയ്തത്. ഒരു എഗ്ഗാണ് ഇന്ന് ചെയ്തിട്ടുള്ളൂ, ഇന്നലെ ചെയ്തതാണ് രാത്രി. അപ്പം നാളെ രാവിലെ ആകുമ്പോഴത്തേക്ക് ചിലപ്പം അടുത്തൊരു എഗ്ഗ് കൂടി ചെയ്യുന്നതാണ്. അപ്പം ഇത്രയാണ് നമ്മളെ ലോഫ്റ്റിലുള്ള പറവകളുള്ളത്. ഓരോന്നിനെ വേണമെങ്കിൽ നമ്മൾ കയ്യിലെടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് കുറച്ചുകൂടി മനസ്സിലാവും ഓരോന്നിനെ. അപ്പോൾ നമുക്ക് എടുത്ത് കാണിച്ചു തരാം.
ആണ് നമ്മൾ സെറ്റ് ഇടാൻ വേണ്ടി ഉദ്ദേശിച്ച ഫീമെയില്. അപ്പം ഇതാണ്, ഇത് നല്ല ചുവപ്പ് കണ്ണാണ് വരുന്നത് ഇതിന്. അപ്പം ഇതിനാണ് നമ്മൾ സെറ്റ് ഇടാൻ പോണത്. അപ്പം ഇതിൻ്റെ ഏത് മെയിലാണ് ചൂസ് ചെയ്യണത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ മെയിലാണ് നമ്മൾ ചൂസ് ചെയ്യണത് ഇതിന് വേണ്ടി. അപ്പം ഇതിൻ്റെ കണ്ണ് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, അത്യാവശ്യം മഞ്ഞ കളറ് കണ്ണാണ്. അപ്പം നമ്മൾ ചുവപ്പ് തരിയിലേക്ക് ഈ മഞ്ഞ കളറ് കണ്ണാണ് നമ്മൾ കയറ്റാൻ പോണത്. അപ്പം ഇതിനെ കണ്ട് അപ്പം ഇനി നമ്മൾ ആ പാമ്പൂച്ചി വർഗത്തിൽപ്പെട്ട മെയിലിനെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആ പാമ്പൂച്ചി വർഗത്തിൽപ്പെട്ട മെയില് ഇത് അത്യാവശ്യം മഞ്ഞ കണ്ണാണ് വരുന്നത്. പിന്നെ അതേപോലെ നമ്മൾ അടുത്ത സീസണിലേക്ക് പറത്താൻ വേണ്ടി ആയതുകൊണ്ട് നമ്മൾ അതിനെ ചിറക് വെട്ടിട്ടിരിക്കുക. അതേപോലെ തന്നെ നമ്മൾ വാലും വെട്ടിട്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് സീസൺ തുടങ്ങുന്നതിൻ്റെ മുന്നേ നമ്മൾ ഊരി ഇതിനെ സെറ്റാക്കണേ. ഇത് ഏകദേശം 5 മണിക്കൂറിൻ്റെ മുകളിൽ നമ്മളെ കയ്യിൽ പറന്നണേ. അപ്പം ബാക്കി പറത്താനുള്ള സമയം നമുക്ക് കിട്ടിയില്ല. അപ്പോൾ അത്യാവശ്യം എന്തായാലും കൺഫേം ബേഡാണ് ഇത് വരുന്നത്. ഏകദേശം കറുപ്പ് ചുണ്ടും കറുപ്പ് നഖമൊക്കെ ആയിട്ട് തന്നെയാണ് ഈ ബേഡ് വരുന്നത്. നമുക്ക് അടുത്ത നമ്മളെ കയ്യിൽ എഗ്ഗ് ചെയ്ത ഒരു പെയറുണ്ട്, അതിനും കൂടി നോക്കാം. ഇതാണ് ആ ഫീമെയില്. ഇത് അത്യാവശ്യം അച്ചടക്കമുള്ള ഒരു ടൈപ്പ് ഫീമെയിലാണ്. കരിങ്കണ്ണാണ് ഇതിന് വരുന്നത്. അതേപോലെ തന്നെ ഇത് അൺലിമിറ്റഡിനൊക്കെ പറ്റിയ ഫീമെയിലാണ്. അപ്പം ഇതാണ് ഇപ്പോൾ എഗ്ഗ് ചെയ്തത്. ഇതിന്ന് കഴിഞ്ഞ് നമ്മളൊരു കുഞ്ഞിനെ എടുത്തിട്ടുണ്ട്. ആ കുഞ്ഞിനെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പം ഇതിൻ്റെ മെയിലിനെ നമുക്കൊന്ന് നോക്കാം. ഇതാണ് അതിൻ്റെ മെയില് വരുന്നത്. ഇതൊരു മഞ്ഞ കണ്ണിലാണ് വരുന്നത്. ഇതും നമ്മൾ നേരത്തെ കാണിച്ചൊരു മെയിലുണ്ട് സെറ്റ് ഇടാൻ വെച്ച, അതും ഇവർ രണ്ടാളും തുണക്കുഞ്ഞന്മാരാണ്. അപ്പം ഇത് അത്യാവശ്യം എന്തായാലും മൂത്തണ്. പിന്നെ ഇതിനെ പ്രത്യേകിച്ച് വാൽക്കരയാണ് ഇത് വരുന്നത്. പിന്നെ ഇതിനെ പറത്തിച്ചില്ല. ഇതും അൺലിമിറ്റഡിനൊക്കെ ഏകദേശം പറ്റിയൊരു ബേഡൊക്കെ തന്നെയാണ്. അപ്പം ഇത്രയും പറവകളാണ് നമ്മുടെ കയ്യിലുള്ളത്.
ഇതാണ് നമുക്ക് ആ സെറ്റിൽ നിന്ന് കിട്ടിയ ഒരു കുഞ്ഞ്. നമുക്ക് ഒരു കുഞ്ഞിനെയാണ് ആ സെറ്റിൽ നിന്ന് കിട്ടിയിട്ടുള്ളൂ. അപ്പം മറ്റേ കുഞ്ഞ് ഡെഡായി എഗ്ഗിന്ന് വിരിയാതെ. അപ്പം എന്തായാലും ആ സെറ്റ് ഒരു എഗ്ഗും കൂടി ഇട്ടിട്ടുണ്ട്. നമുക്ക് ഈ ബേർഡ് എന്തായാലും അത്യാവശ്യം കുഴപ്പമില്ല പറക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.